ഇമ്പോർട്ടഡ് ആണ്.
തന്നെ?
അതെ.
എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇതിപ്പോ നമുക്ക് പുറത്തെ വണ്ടിയായിരുന്നു, നമ്മളിവിടെ റീ രജിസ്ട്രേഷൻ ചെയ്തതാണ്. KL 84, 2010 model, നിലവിൽ തേർഡ് ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
ഓക്കെ,
ഉണ്ട്.
ഓക്കെ,
പിന്നെ വണ്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഫോർ വീൽ ഡ്രൈവ് ആണ് വണ്ടി.
4x4 ആണ് തന്നെ.
4x4 automatic. അതെ. അതെന്ന് വെച്ചാൽ നമുക്ക് ഇതിനെന്തേ ഈ ഒരു വിലക്ക് ഇങ്ങനെ ഒരു വണ്ടി കിട്ടും.
ഓക്കെ,
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഫോർ വീൽ ഡ്രൈവ് ആണ്, ചെറിയൊരു പൈസയുള്ളൂ.
അതന്നെ ഞാൻ പറഞ്ഞ റയർ എന്ന് പറഞ്ഞത്.
ഇതിന് കുറച്ച് കാര്യം കൂടി.
ഡീസൽ വണ്ടിയല്ലേ?
അല്ല, ഇത് പെട്രോൾ.
പെട്രോൾ വാഹനമാണ്.
പെട്രോളാണ്.
മൈലേജ് എന്തുപാട്?
9.
അത്ര പ്രതീക്ഷിക്കാം.
അത്ര പ്രതീക്ഷ. പെട്രോൾ അല്ലേ? പക്ഷെ അതെ, അത് അത്യാവശ്യം വലിപ്പമുള്ള വണ്ടിയാണ്.
ഫോർച്യൂണറിന്റെ മൈലേജ് അല്ലേ?
5 സീറ്റാണെന്നുണ്ടെങ്കിലും പിന്നെ ഡിക്കി സ്പേസ് ഒക്കെ അത്യാവശ്യം നല്ലുണ്ട്.
അത്യാവശ്യം ഉണ്ടല്ലേ?
ഇതിൽ വേറെ ഒന്നും കാണിച്ചത്, അത് ബാക്ക് സൈഡിലേക്ക് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണത്.
അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞോളി.
ഓക്കെ. അതിന്റെ ബാക്ക് ഡിക്കി സ്പേസ്, ബൂട്ടും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നല്ല സ്പേസ് ഉള്ളതുണ്ട്.
നല്ല ബൂട്ട് സ്പേസ് ഉള്ള ഒരു വണ്ടിയാണല്ലേ? ഓക്കെ, ഉള്ളിലെ ഇന്ത്യയുടെ ഭാഗത്തെല്ലാം കുഴപ്പമൊന്നുമില്ല.
അതെ,
പിന്നെ ഇതിപ്പോ നമ്പർ ആയിക്കണ?
നമ്പർ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
അതെ,
എത്ര കൊടുക്കല്?
പൈസ കൊടുക്കാം. 3,90,000 രൂപക്ക് 4x4 auto, 3.90-ന്.
3.90 തന്നെ.
ആ
ഓക്കെ, ഒരു ആൾട്ടോ കാറിന്റെ പൈസ ഉള്ളൂ അല്ലേ?
അതെ, പെട്രോൾ അല്ലേ, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. മിസ്തുബിഷിയാണ്, ഒന്നും നോക്കാനില്ല.
KL14-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും നമ്മുടെ ചീനിക്കൽ മോട്ടോർ വേ യൂസ്ഡ് കാർ ഷോറൂമിലാണ് രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ ഇവിടെ ഫസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നോവയും ക്രിസ്റ്റയും ഫോർച്യൂണറും. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് കയറി കണ്ടോളൂ കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഓണറാണ് എന്നോടൊപ്പം ഉള്ളത്, മുനീർ ചാ.
യെസ്, സുഖം.
എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
ഓ റാത്ത്.
ഇന്ന് നമ്മ ഏതൊക്കെ വണ്ടികളാണ് കാണിച്ചു കൊടുക്കുന്നത്?
ഇത് നമുക്ക് കുറച്ച് പ്രീമിയം വാഹനങ്ങൾ, സാധാരണക്കാർക്ക് പറ്റുള്ള പ്രീമിയം വാഹനങ്ങളും കുറച്ച് ചെറിയ വണ്ടികളും കാണിച്ചു കൊടുക്കാം.
ഒരു സ്വിഫ്റ്റ് കാർ എടുക്കുന്ന പൈസക്ക് വണ്ടികളൊക്കെ ഉണ്ടാവില്ലേ? ബെൻസ്, BMW ഒക്കെ.
അതെ, സ്വിഫ്റ്റ് കാർ എടുക്കാൻ പറ്റിയ രീതിയിലുള്ള വാഹനങ്ങളുണ്ട്, ചെറിയ കുറഞ്ഞ വാഹനങ്ങളുണ്ട്, അതിന് കുറച്ചുകൂടി കാറ്റഗറി കൂടിയതുണ്ട്.
എല്ലാത്തരം വാഹനങ്ങളുണ്ട് കേട്ടോ. SUV type ഉണ്ട്, സെഡാൻ ഉണ്ട്, ചെറുവണ്ടികളുണ്ട്, 7 സീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരുന്ന കുറച്ച് പ്രീമിയം കാർസ്, അതുപോലെ തന്നെ ചെറുവണ്ടികൾ അല്ല, സാധാരണക്കാരെ.
അതെ, സാധാരണക്കാർക്ക് പറ്റിയ വാഹനങ്ങൾ.
എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഓഫർ വീണ്ടും നമ്മൾ പറയണത് പഴയ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഗോൾഡ് കോയിൻ തന്നെയാണ് നമ്മളെ മെയിൻ കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ്.
ഓക്കെ,
അപ്പോൾ ആ ഗിഫ്റ്റ് വീണ്ടും ഈ 10-ാം തീയതി വരെ നമ്മൾ കൊടുക്കും ഇൻഷാല്ല. അപ്പോൾ താല്പര്യമുള്ളവർ വരിക. വണ്ടികൾക്ക് പറ്റിയ എല്ലാ രീതിയിലുള്ള വാഹനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും ഏതൊക്കെ തരത്തിലുള്ള വാഹനം നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത് എന്നുള്ളത്.
ഓക്കെ,
മെയിൻ ഇന്നോവയും ക്രിസ്റ്റ്യൻ പോർഷോ എന്ന് പറഞ്ഞു.
മെയിനായിട്ട് നിങ്ങൾ
കൂടാതെ നമ്മൾ ഇതാ ചെറു ചെറു വണ്ടികളുണ്ട്, പിന്നെ കുറച്ച് പ്രീമിയം വാഹനങ്ങളുണ്ട്, സാധാരണക്കാരന് പറ്റിയ രീതിയിലുള്ള വാഹനങ്ങൾ.
ഓക്കെ, ടൊയോറ്റന്റെ വണ്ടികളാണ് മെയിനായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അല്ല?
അതെ, ടൊയോട്ടൻ്റെ വണ്ടി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ കൂടുതൽ സംസാരിച്ച് ലാഗ് അടുപ്പിക്കണ്ട, നമുക്കൊന്ന് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാം.
ലൊക്കേഷൻ ഞാൻ പറഞ്ഞു, മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ. പൂക്കോട്ടൂരിൽ നിന്ന് 1 കിലോമീറ്റർ ചീനിക്കൽ ഇറങ്ങുന്ന സ്ഥലമാണ്.
ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോ നമ്പർ ഉണ്ട്.
അതെ, ഞാൻ ലൊക്കേഷനും നമ്പറും വീഡിയോയിൽ കൊടുക്കുന്നു.
ഓക്കെ, അതിൽ വിളിച്ചാൽ മതി. പുതിയൊരു ഷോറൂമാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയിലേക്ക് പോകാം അല്ലേ?
അതെ,
ഓക്കെ, ഇവിടെ ആദ്യമായിട്ട് നമുക്കൊരു പ്രീമിയം കാറിൽ തുടങ്ങാം. ബെൻസ് CLA ആണ്. എങ്ങനെയാണ് മോഡൽ? ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഇത് ഒറിജിനൽ കേരള വണ്ടി, 2017 മോഡല്, 90,000 കിലോമീറ്ററോടെ MG kit കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് വണ്ടി മേലെ.
ആ ഓക്കെ okay, AMG kitted add ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
ആ, ഒരു റെഡ് ബ്യൂട്ടി.
ഓക്കെ, നല്ല കാണാൻ എന്തോ ഒരു ശീലല്ലേ,
ആ മൊഞ്ച്, നല്ല മൊഞ്ച്. നിങ്ങളെ കാസർഗോഡ് ഭാഷ പറഞ്ഞാൽ നല്ല മൊഞ്ചുള്ള.
മോഞ്ചി.
അതെ,
ഓക്കെ, ഒരു ഡീസൽ വേരിയന്റ് ആണ്.
ഡീസൽ വേരിയന്റ് ആണ്.
അത്യാവശ്യം ഒരു 14-15 ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 22 രൂപ നമ്മൾ ആവശ്യപ്പെടുന്നത്. ഒരു കസ്റ്റമർ ഉപയോഗക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല രീതി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കല്ലേ?
അതെ,
ഓക്കെ, കസ്റ്റമർ വരട്ടെ, വന്ന് അവർ ചെക്ക് ചെയ്ത് അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ
ആ ചെക്ക് ചെയ്തിട്ട് കാര്യം നോക്കാം. ബാക്കി വണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാനും പിടിക്കാനില്ല. വണ്ടി റീപ്ലേസും കാര്യമില്ല.
റീപ്ലേസ്ഡ് ഒന്നുമില്ല.
വണ്ടി പക്ക ഒറിജിനൽ കേരള വെഹിക്കിളാണ്.
രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു etiosliva ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ, വൈറ്റ് ആൻഡ് ബ്ലാക്ക്.
അതെ, 2018 മോഡല്, ഒറിജിനൽ കേരള, സെക്കൻഡ് ഓണർഷിപ്പിൽ dual tone, black and white combination dual tone ആണ്.
എങ്ങനെയാണ്? ആ ഓക്കെ okay, ആ
വണ്ടി മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. എത്ര ഓടിന് വണ്ടി?
1.20.
1.20 ഓടിയുണ്ടല്ലേ?
അതെ അതെ.
ഇതൊക്കെ സർവീസ് ഉണ്ടാവൂലേ?
ആ, അത്യാവശ്യം കയറി കമ്പനിയിൽ നിന്ന് കൂടുതലൊന്നും ഉണ്ടാകും. കാരണം കേരള വണ്ടിയാണെന്നുണ്ടെങ്കിലും ഫുള്ളൊന്നും <laughs> സർവീസ് കയറൊന്നുമില്ല. നമ്മളാളുകളും കൂടുതലും പുറത്ത് ആശ്രയിക്കുന്ന ആളുകളാണ്.
ഓക്കെ, ഇത് ഫുൾ ഓപ്ഷനിലേക്ക് കൺവേർട്ട് ആക്കിയില്ലല്ലേ?
ഇത് GD ആണ്. ഇത് GD VXDക്ക് കൺവേർട്ട് ചെയ്തു. അലോയ് വീല് കാര്യങ്ങൾ പിന്നെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ സ്പോയിലർ. ആ എത്ര ആസ്ക്?
ഇത് നമുക്ക് 6.80-ന് കൊടുക്കാം.
6.80-ന് കൊടുക്കാം അല്ലേ?
അതെ, 18 ഒറിജിനൽ കേരള വണ്ടി.
2018 ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതെ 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 അതെ.
1.20 ഓടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. രണ്ട് കളറിൽ വന്നിട്ടുള്ള വിറ്റാര ബ്രെസ്സ ഡീസൽ വണ്ടിയാണ്. എങ്ങനെയാണ് ഇത് മോഡൽ?
ഇത് 2017-18 മോഡല് VDI,
ആ ഓക്കെ, media ആണ് ഓപ്ഷൻ വരുന്നത്.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ ഒറിജിനൽ കേരള വണ്ടി.
ആ ഒറിജിനൽ കേരള വണ്ടി.
റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസും ഡിക്കി ഗ്ലാസും റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, വേറെ അപാകതയില്ല.
അല്ല, ഇല്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്ക് 6.25-ന് കൊടുക്കാം വണ്ടി.
6.25-ന് കൊടുക്കില്ല.
6.25-ന് കൊടുക്കാം.
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ഇവിടെ ഒരു ഹോണ്ട സിറ്റി, നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനല്ലേ ഹോണ്ട സിറ്റി?
ഓ, ഇതൊരു ഡീസലാണ്, വി വേരിയന്റ് ആണ്.
ഡീസൽ അല്ലേ ഇത് വരുന്നത്? ആ ഓക്കെ,
ഏകദേശം ഒരു 20-21 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടും ലോങ് ഡ്രൈവ് ആണെങ്കിൽ.
അതെ അതെ അതെ.
വണ്ടി എന്ത് പാട്?
വണ്ടി മെയിൻറ്റൈൻ തന്നെയാണ്, വലിയ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഇല്ല. ഇത്
ആയ വണ്ടിയാണ്. എത്ര മോഡലാ?
സെക്കൻഡ്, ഇത് 2017 വി ആണ്, വി വേരിയന്റ്, 17 മോഡലുണ്ട്.
17 മോഡല്. ആ ഓക്കെ, വി ആണ്.
അതെ അതെ.
ഓക്കെ, വേറെ തട്ടുമുട്ടൊന്നും ഇല്ലല്ലേ?
ഇല്ല, ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ഓട്ടം കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടാവും?
ഇത് 1.39 ഓടിയിട്ടുള്ളത്.
ജെന്യൂൻ ആയിരിക്കോ?
ആ, അത് ജെന്യൂൻ ആണ്, ഓട്ടോ ജെന്യൂൻ ആണ്.
ആ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 6.25-ന് കൊടുക്കാം.
6.25-ന് കൊടുക്കല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. 6.25 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
അതെ, നെഗോഷ്യബിൾ ആണ്. അതിനെ കുറച്ച് കൊടുക്കും. ഓക്കെ.
ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ ഒരു എർട്ടിഗ 7 സീറ്റ് വാഹനമാണ്. എങ്ങനെയാണ് ബോസ് മോഡൽ?
ഇത് 2015 മോഡലാട്ടോ.
ആ ഓക്കെ.
ഒറിജിനൽ കേരള വണ്ടി, VDI diesel, third ഓണർഷിപ്പിൽ, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടിയാണ്.
ഡീസലാണ്, ആ ഒരു സാധനം മാറിയിട്ടില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ഇല്ല, ഒന്നും റീപ്ലേസ് ഇല്ല. അല്ല, വെൽ മെയിൻറ്റെയിൻ വണ്ടി.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലോ.
ഇത് നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസിനും കൊടുക്കാം.
ആ വില കുറച്ചിട്ട് കൊടുക്കാം.
കുറച്ചിട്ട് ഈ 2015 കിട്ടൂല. 4,50,000 രൂപ നമ്മൾ ഈ വണ്ടി കൊടുക്കും.
കൊടുക്കും തന്നെ, ആ
അത് നെറ്റ് പ്രൈസ് ആട്ടോ. അതിന് പ്ലസും ഇല്ല മൈനസും ഇല്ല. ആണ്.
ഒന്നുമില്ല. ലാസ്റ്റ് വിലയാണ് 4.50 അല്ലേ?
4.50.
ഓക്കെ, വാങ്ങാൻ വിളിച്ചോ. വീണ്ടും ഇവിടെ ഒരു ഹോണ്ട സിറ്റിയാണ്, അതും ഡീസൽ വണ്ടിയാണ്. എങ്ങനെയാണ്?
ഇത് 2015 മോഡൽ കേരള നമ്പറായ വണ്ടി കേട്ടോ.
നമ്പർ ആയ വണ്ടിയാണ്.
ആ വണ്ടിയാണ്. ID Tech ആണ്.
okay. ആ ഓക്കെ,
ഡീസൽ വേരിയന്റ്, സെക്കൻഡ് ഓണർഷിപ്പിൽ 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓടിയിട്ടുണ്ടല്ലേ?
അതെ അതെ.
കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ ആയിരിക്കോ?
ആ 92,000. അത് പ്രൈവറ്റ് വണ്ടിയായിരുന്നു അവിടെ. അത് സൈഡിൽ പ്രൈവറ്റ് ഇങ്ങോട്ട് നമ്പർ ആക്കിയതാണ്.
ആ നമ്പർ ആക്കിയതാണ്.
അതെ.
ഓക്കെ, എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് 5.25-ന് കൊടുക്കാം.
5.25-ന് കൊടുക്കുക അല്ലേ?
അതെ,
ഓക്കെ, നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
വാങ്ങാൻ വിളിച്ചോ.
അതെ.
ടൊയോറ്റ കൊറോള അൾട്ടീസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം ഒരു 20 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ബോസ്, ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2018 മോഡലാണ്.
ആ ജെ പ്ലസ് അല്ലേ വേരിയന്റ്?
ജെ പ്ലസ് ആണ് വണ്ടി വരുന്നത്. അതെ, മാനുവലാണ്.
ആ
മാനുവലാണ്, ഡീസൽ മാനുവലാണ്.
ആ
ഡീസൽ വന്നിട്ടുള്ളൂ നമുക്കിവിടെ. അതെ.
Okay okay okay.
പിന്നെ നമ്പറായ വണ്ടിയാണ്. നിലവിൽ തേർഡ് ഓണർഷിപ്പാണ്.
ആ വണ്ടി എന്ത് പാട് ക്വാളിറ്റി ഒക്കെ?
വണ്ടി സർവീസ് ആവറേജ് എല്ലാം കമ്പനി കയറി ഇറങ്ങിയ തന്നെ 1.55, 1.55 വരെ കമ്പനി സർവീസ് ഉണ്ട് വണ്ടിക്ക്.
ആ സർവീസുള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ.
വേറെ
മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ റീപ്ലേസോ ഒന്നുമില്ല.
ഒന്നുമില്ല. മെയിൻ ഗ്ലാസ്
മെയിൻ ഗ്ലാസും ഒറിജിനലാണ്, മാറിയിട്ടില്ല.
ആ മാറിയിട്ടില്ല, ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി അലുവ കഷ്ണം പോലത്തെ വണ്ടി.
അതെ.
എത്ര കൊടുക്കരുത്?
ഇത് നമുക്ക് 9 ലക്ഷം രൂപ നമ്മൾ ആവശ്യപ്പെടുന്നത്.
ആ
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുന്നതിനും.
ഓക്കെ, 18 മോഡൽ അല്ലേ?
18 മോഡൽ ജെ പ്ലസ് ആണ്.
ജെ പ്ലസ് ആണ്, ഡീസൽ.
അതെ.
ജെ പ്ലസ് എന്ന് പറയുമ്പോ ടോപ്പ് ഓപ്ഷൻ വരുന്നത് അതിന്റെ താഴത്ത്.
അല്ല, ജെ പ്ലസ് പറഞ്ഞാൽ അതിന്റെ ബേസ് വേരിയന്റ് ആണ് ജെ പ്ലസ് വരുന്നത്.
ഓ ഓ
പിന്നെ അതിന്റെ മേലെ ജി ഉണ്ട്, GLA ഉണ്ട് വേരിയന്റ്.
ആ ഓക്കെ ഓക്കെ.
ഇതെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ അലോയ് വീലുകൾ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, അലോയ്സ് ഒക്കെ എക്സ്ട്രാ ആഡ് ചെയ്തതല്ലേ?
അതാ. പിന്നെ സീറ്റ് ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ സീറ്റ് കാര്യങ്ങൾ,
വേറെ എന്തെങ്കിലും അഡീഷണൽ ഫിറ്റ് ചെയ്തിരിക്കണം? ആ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ എന്തെങ്കിലും?
ആ അതെ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തത്.
ആ ഓക്കെ, എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണല്ലോ വണ്ടി.
അതെ.
ബെൻസിന്റെ C220 ആണ് നിങ്ങൾ കാണിക്കുന്നത്. എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2015 മോഡലാണ്.
ആ
ഇത് പുറത്തത്തെ വണ്ടിയാണ്, ഡൽഹി വണ്ടിയാണ്.
ആ
NOC-യിലുള്ള.
NOC-യിലാണ് ഉള്ളത്.
അതെ, NOC-യിലുള്ളത്.
NOC-യിലാ കൊടുക്കാം.
അതെ, NOC-യിലാണ് നമ്മളത് കസ്റ്റമർക്ക് കൊടുക്കുക.
ആ ഏത് ജില്ലക്ക് വേണമെങ്കിൽ നമ്പർ ആയിക്കോട്ടെ.
ആ, ഏത് ഏത് ജില്ലക്കും ആക്കാൻ പറ്റില്ല. നിലവിൽ ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ടാണ് NOCക്ക് അപ്ലൈ ചെയ്തത്.
എടുത്തിക്കണല്ലേ?
എടുത്തത്.
അപ്പൊ ഇവിടത്തേക്കേ നമ്പർ ആവുള്ളൂ.
ഇവിടെ നമ്പർ ആക്കിയ ശേഷം നമുക്ക് പിന്നെ ട്രാൻസ്ഫർ കൊടുക്കാനേ പറ്റുള്ളൂ.
പറ്റുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, വണ്ടി എന്ത് പാട് ക്വാളിറ്റി ഒക്കെ?
വണ്ടി 78,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തത്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഒന്നും തന്നെ ഇല്ല.
ഇല്ല. പിന്നെ അത്യാവശ്യം നല്ലോ C220 അത്യാവശ്യം ഒരു 20 കിലോമീറ്റർ 18 ആവറേജ് മൈലേജും ഈ വണ്ടിക്ക് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
അതെ.
ഓക്കെ
ഇന്റീരിയർ വൈസ് നോക്കുകയാണെങ്കിൽ ഒക്കെ ക്ലീൻ ആണ്. ആ സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇന്ത്യയുടെ ഭാഗത്ത് വെൽ മെയിൻറ്റൈൻ ആണ്.
വെൽ മെയിൻ.
ഒന്ന് എടുക്കാം, ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരൊറ്റ വില പറഞ്ഞാൽ 15,90,000 രൂപ കൊടുക്കാം NOCയിൽ.
എറ്റിയോസ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നല്ല ബൂട്ട് സ്പേസ്, അതുപോലെ തന്നെ മെയിൻ്റെനൻസ് ഒക്കെ കമ്മിയുള്ള നല്ലൊരു അടിപൊളി സെഡാൻ വണ്ടിയാണ്. എങ്ങനെയാണ് ഇത്?
ഇത് 2014 മോഡൽ GD ആണ്.
ആ ഓക്കെ, നമ്പർ ആയ വണ്ടിയാണ്.
കേരളയിൽ നമ്പറായ വണ്ടി കേട്ടോ അത്. ആയതാണ്.
എന്തുവാണ് ക്വാളിറ്റി?
ഫുള്ളായിട്ട് പറഞ്ഞ രീതിയിലുള്ള ഒരു വണ്ടി 2010 നമ്പറായ വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പിൽ ഇപ്പോൾ ഇവിടെ നമ്പർ ആയിട്ടുണ്ട്.
ഓക്കെ, എത്ര?
നമുക്കൊരു ചെറിയ പൈസ കൊടുക്കാം, ഒരു 3.40-ന് കൊടുക്കാം വണ്ടി.
3.40-ന് കൊടുക്കാം അല്ലേ?
അതെ, ടൊയോട്ടയിലുള്ള ഒരു നമ്മുടെ നാട്ടിലെ ലക്ഷറി വാഹനം തന്നെയാണ് ക്യാമറ.
ഓക്കെ, എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
ഇത് 2015 മോഡല് പെട്രോൾ പ്ലസ് ഹൈബ്രിഡ് ആണ്.
ആ, പെട്രോൾ ഹൈബ്രിഡ് ആണല്ലേ?
അതെ, റീ വണ്ടിയാണ്. കേരളത്തിൽ നമ്പർ ആയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആയിട്ടുണ്ട്. ആ
1.70 ഓടിയിട്ടുള്ള വണ്ടി കേട്ടോ.
ഓക്കെ, എഞ്ചിനൊക്കെ പക്കാണ്.
പക്കാണ്.
മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാൻ.
ഒന്നരയില് നമ്മളിത് ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
ഇതിന്റെ ബാറ്ററിക്ക് അത്യാവശ്യം കോസ്റ്റ് വരും.
കോസ്റ്റ് വരുമല്ലേ?
2-3 ലക്ഷം രൂപ ബാറ്ററിക്ക് വില വരും.
ആ വരുന്നുണ്ട്.
അപ്പോൾ ഇത് 1.5 ലക്ഷം ആയതിനു ശേഷം ഇത് ബാറ്ററി ചേഞ്ച് ചെയ്തു. ഇപ്പോൾ 1.70 നിലവിൽ റണ്ണിങ് റീഡിങ്ങിൽ.
ആ ആ ഇതൊക്കെ കൊണ്ട് നടക്കാൻ നല്ല എക്സ്പെൻസ് വേണ്ടി വരും അല്ലേ?
എക്സ്പെൻസീവ് മൈലേജും ഉണ്ട്, രണ്ടും ഇതിൻ്റെതാണ്.
മൈലേജ് എത്ര
മൈലേജ് എന്താ നമുക്കൊരു ഇത് കിട്ടും.
ഇതിലാ? രണ്ട് മൈലേജാ തന്നെ
അതെ, ഹൈവേയിൽ. ഇനി അത് നിങ്ങൾ ഹൈവേയിലാണെങ്കിൽ 24 വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
തന്നെ.
അത് പറഞ്ഞപ്പോൾ അത്ര എക്സ്പെൻസീവ് ഒന്നല്ല കേട്ടോ.
ആ ആ
മെയിൻ്റെനൻസ് വളരെ കുറവ് തന്നെയാണ്. എന്നാലും ക്യാമറ മറ്റുള്ള പ്രീമിയം വണ്ടികൾ അപേക്ഷിച്ചിട്ട് ഇതിന് മെയിൻ്റെനൻസ് കുറവാണ്.
ആ കുറവാണ്.
ടൊയോട്ടൻ്റെതായതുകൊണ്ടാണ് ആ കുറവ് പറയുന്നത്.
ഓ, ടൊയോട്ട
അവൈലബിൾ ആണ് എല്ലാ
ഒക്കെ കിട്ടുമല്ലേ?
കിട്ടും. ഇത് നമുക്ക് 14 ലക്ഷത്തി എന്നാലും വീണ്ടും നമ്മൾ വന്ന് ഞാൻ എന്തെങ്കിലും ചെയ്തു. റയർ പീസ് വാഹനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഔട്ട്ലാൻഡർ, അതുപോലെ തന്നെയാണ് ഇത് നിസാൻ എക്സ്ട്രയിൽ.
ഉണ്ടല്ലേ? ആ
ഇതും 4x4 ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, നിസാന്റെ എക്സ്ട്രയിൽ.
അതും അതെ.
ഓക്കെ, ഇത് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താലി.
ഇത് ഡീസൽ വേരിയന്റ് ആണ് വരുന്നത് വണ്ടി.
ആ, ഓട്ടോമാറ്റിക് വണ്ടി.
2011 മോഡൽ, ഓട്ടോമാറ്റിക് മോഡൽ, 4x4 വണ്ടി.
ഇത് 4x4 ഓക്കെ
അതെന്ന് വെച്ചാൽ അതിന് ചെറിയ പൈസ ഉള്ളൂ. ചെറിയൊരു പൈസക്ക് 4x4 ഒക്കെ അന്വേഷിച്ച് കൊടുക്കുന്ന ആൾക്കാർക്ക് എടുത്ത് കൊണ്ടുപോയി വാഹനം.
ഓക്കെ, നല്ല വണ്ടിയല്ലേ? ഉണ്ട്.
ആ, ഇത് സെഡാൻ അല്ല, അത് XUV എത്തിയിട്ടില്ല, MVO സെഗ്മെന്റിലുള്ളതാണ്.
സെഡാൻ എന്ന് പറയാം, SUV എന്ന് പറയാം. അതെ, ഒരു അത് ലെങ്ത് കൂടുതലുണ്ട് വണ്ടിക്ക്.
അത്യാവശ്യം പിന്നെ ബൂട്ട് സ്പേസും കാര്യങ്ങളും ഉണ്ട്, ഡിക്കി സ്പേസും ഉണ്ട്.
അതെ, 7 സീറ്റ് വാഹനം അല്ലേ?
അല്ല, അത് 5 സീറ്റ് ആണ്.
5 സീറ്റ് ആണ്.
5 സീറ്റ് ആണ്.
ബാക്ക് ഡിക്കി സ്പേസ്, boot space ഉണ്ട് അല്ലേ?
ആ ഡിക്കി അതുണ്ട്, ഡിക്കി സ്പേസ് ബൂട്ട് സ്പേസ് അത്യാവശ്യം ഉണ്ടാവും ഇതിന്.
അത്യാവശ്യം ഉണ്ട്. ഓക്കെ, വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഉണ്ട്.
ഇന്റീരിയർ പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഒറിജിനലില് നിലനിൽക്കുന്നുണ്ട്.
ആ അതെ, എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ,
എത്ര ഇത് ആസ്ക്?
ഇത് നമുക്ക് 4,40,000 രൂപ കൊടുക്കാം.
4.40-ന് കൊടുക്കല്ലേ?
4.40-ന് കൊടുക്കാൻ പറ്റും കസ്റ്റമർക്ക്.
ഓക്കെ, എന്ന് കുറയോ വില?
ഒന്നും ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കുക.
ഓക്കെ, നിസാന്റെ വണ്ടിയല്ലേ, നമുക്ക് ഇപ്പൊ എന്താണോ ഇത് ചെറിയൊരു ഓഫർ ആളുകൾക്ക് വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ വീണ്ടും നമ്മൾ ചെയ്ത് കൊടുക്കും.
നോക്കാം, ആരെങ്കിലും ആവശ്യം. നല്ലൊരു അടിച്ചാപ്പൊളി എങ്ങനെയാണ് ബോസ് ഇത്?
ഇത് 2013
ഓക്കെ, ആ നമ്പർ ആയ ഒരു വണ്ടിയല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ. അതെ അതെ അതെ, മെക്കാനിക്കും കാര്യമൊക്കെ വെൽ മെയിൻറ്റെയിൻ.
വണ്ടി എന്ത് പാട് മെക്കാനിക് കാര്യങ്ങളൊക്കെ? ആ ആ വണ്ടി തന്നെ ഓട്ടോമാറ്റിക് അല്ലേ?
90,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ആ, ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, എല്ലാം ഫുൾ ഫിറ്റ് അല്ലേ? ഒന്നും നോക്കാനില്ല, എല്ലാ ഭാഗവും നോക്കാനും ഫിറ്റാണ്.
എല്ലാം ആ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ, വണ്ടി വന്ന രീതി തന്നെയാണ് വണ്ടി ഉള്ളത്. വേറെ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
എക്സ്ട്രാ ഫിറ്റ് ഒന്നും കയറിയിട്ടില്ലല്ലോ, അങ്ങനെ വല്ലതും ചെയ്തിട്ടില്ല, ഉള്ള പോലെ തന്നെ ഉള്ളത്.
ഇല്ല, കൂടുതലൊന്നും സംഭവമൊന്നും കയറ്റിയിട്ടില്ല. അതെ അതെ, ഇത് നമുക്ക് 11 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്.
എത്ര കയ്യിൽ കൊടുക്കാം? 11 ലക്ഷം രൂപ അല്ലേ?
ആ
ഓക്കെ, ഈ Audi Q3 11 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. നമ്പർ ആക്കിയിട്ടല്ലേ?
ആ, കേരള നമ്പർ, നിലവിൽ കേരള നമ്പറാണത്.
നമ്പർ ആണല്ലേ?
84 നമ്പറായിട്ടുണ്ട്.
ആ പീസാണ്, ഒരു SUV type വാഹനമാണ്. മിത്സുബിഷിന്റെ ഈ ഔട്ട്ലാൻഡർ.
മിത്സുബിഷിന്റെ ഔട്ട്ലാൻഡർ ഇമ്പോർട്ടഡ് ആണിത്.
ആ ഓക്കെ, ഇമ്പോർട്ടഡ് ആണ് തന്നെ.
ഇമ്പോർട്ടഡ് ആണ്. അതെ, ഇതിപ്പോ നമുക്ക് പുറത്തെ വണ്ടിയായിരുന്നു, നമ്മളിവിടെ റീ രജിസ്ട്രേഷൻ ചെയ്തതാണ്.
എങ്ങനെയാണ് കാര്യങ്ങൾ?
KL 84 2010 മോഡൽ, നിലവിൽ തേർഡ് ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
ആ ആ ഓക്കെ, ആ
ഉണ്ട്.
ഓക്കെ,
പിന്നെ വണ്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് 4 വീൽ ഡ്രൈവ് ആണ് വണ്ടി.
4x4 ആണ് തന്നെ.
4x4 automatic. അതെ, അതെന്ന് വെച്ചാൽ നമുക്ക് ഇതിനെന്താ ഈ ഒരു വിലക്ക് ഇങ്ങനെ ഒരു വണ്ടി കിട്ടും.
ഓക്കെ,
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, 4 വീൽ ഡ്രൈവ് ആണ്, ചെറിയൊരു പൈസയുള്ളൂ
അതന്നെ ഞാൻ പറഞ്ഞ റയർ എന്ന് പറഞ്ഞത്.
ഇതിന് കുറച്ച് കാര്യം കൂടി.
ഡീസൽ വണ്ടിയല്ലേ?
അല്ല, ഇത് പെട്രോൾ ആണ്.
പെട്രോൾ വാഹനമാണ്. മൈലേജ് എന്തുപാട്?
9 അത്ര പ്രതീക്ഷ, പെട്രോൾ അല്ലേ.
അത്ര പ്രതീക്ഷിക്കാം.
പക്ഷെ അതെ, അത് അത്യാവശ്യം വലിപ്പമുള്ള വണ്ടിയാണ്.
ഫോർച്യൂണറിന്റെ മൈലേജ് അല്ലേ?
5 സീറ്റാണെന്നുണ്ടെങ്കിലും പിന്നെ ഡിക്കി സ്പേസ് ഒക്കെ അത്യാവശ്യം നല്ല ഉണ്ട്.
അത്യാവശ്യം ഉണ്ടല്ലേ ഒരു.
ഇതിൽ വേറെ ഒന്നും കാണിച്ചാൽ അത് ബാക്ക് സൈഡിലേക്ക് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണം അത്.
ആ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞോളി.
ഓക്കെ, അതിന്റെ ബാക്ക് ഡിക്കി സ്പേസ് ബൂട്ടും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നല്ല സ്പേസ് ഉള്ളതുണ്ട്.
ആ നല്ല ബൂട്ട് സ്പേസ് ഉള്ള ഒരു വണ്ടിയാണല്ലേ? ഓക്കെ, ഉള്ളില് ഇന്ത്യയുടെ ഭാഗത്തെല്ലാം കുഴപ്പമൊന്നുമില്ല.
അതെ,
പിന്നെ ഇതിപ്പോ നമ്പർ ആയിക്കണ?
നമ്പർ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
അതെ,
എത്ര കൊടുക്കത്?
പൈസ കൊടുക്കാം 3,90,000 രൂപക്ക് 4x4 3.90-ന്.
ആ 3.90-ന് തന്നെ.
ആ
ഓക്കെ, ഒരു ആൾട്ടോ കാറിന്റെ പൈസ ഉള്ളൂ അല്ലേ?
അതെ, പെട്രോൾ അല്ലേ, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. മിസ്തുബിഷിയാണ്, ഒന്നും നോക്കാനില്ല.
ഓക്കെ, ഈ ചെക്കന്മാർക്കൊക്കെ പറ്റൂ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഈ മെക്കാനിക്കൊക്കെ എന്തുപാട്?
മെക്കാനിക്കും കാര്യമൊക്കെ ഓക്കെയാണ്.
ഓക്കെ ആണല്ലേ? ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഇല്ല ഇല്ല, പിന്നെ ആ ചെറിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ബുഷോ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ എന്നല്ലാതെ മേജറായിട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ അടിപൊളി റിനോൾട്ടിന്റെ ഡസ്റ്റർ കാണിച്ചു കൊടുക്കാം.
അതെ, 85 ആണ് വരുന്നത്.
85 ആണ് വരുന്നത്. ആ
2017-18 മോഡലാണ് വരുന്നത്.
ആ
RXZ.
RXZ ആണ്, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, ക്വാളിറ്റി ഒക്കെ എന്തുപാട്?
നല്ല വണ്ടി. പിന്നെ 90,000 കിലോമീറ്റർ ഓടിയത്.
ഓട്ടം? ഓടിയിട്ടുണ്ടല്ലേ? റീപ്ലേസ് ഒന്നും ഉണ്ടോ?
ഇല്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഓക്കെ,
ഇല്ലാത്ത നീറ്റായിട്ട്.
എക്സ്ട്രാ ഫിറ്റ് ഒന്നും കയറിനാ?
കൂടുതൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും കയറിയിട്ടൊന്നുമില്ല.
ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ വരുന്ന വണ്ടി?
സെറ്റാണ് ഫുൾ ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് 6.75-ന് കൊടുക്കാം.
6.75-ന് കൊടുക്കാം.
അതെ, എന്തെങ്കിലും ഒരു വില പറഞ്ഞ എന്തായാലും കസ്റ്റമർ നമ്മൾ കുറച്ച് കൊടുക്കേണ്ടി വരും. അത് പറഞ്ഞില്ലേ?
കുറച്ച് കൊടുക്കേണ്ടി വരും.
അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ നമ്മൾ വീണ്ടും ചെയ്തു കൊടുക്കും.
നോക്കല്ലേ, കസ്റ്റമർ വരട്ടെ, പ്ലസ് മൈനസ് ഒക്കെ ഉണ്ടാവും.
അതെ, കസ്റ്റമർ അതിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം, മാക്സിമം ചെയ്തു കൊടുക്കും.
ഇവിടെ ഒരു ആഡംബര കാറും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോ പിന്നെ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ഇത് ലൊക്കേഷൻ വരുന്നത്?
ഇത് നമ്മൾ മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂര്, പൂക്കോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ, കഷ്ടിച്ച് 1 കിലോമീറ്റർ ഉള്ളൂ.
ആ ഓക്കെ, ആ
ചീനിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ലൊക്കേഷൻ ഉള്ള ഷോറൂമിന്റെ. അപ്പം ബാക്കി ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുക, നമ്പറും കൊടുക്കുന്നുണ്ട്.
ആ
ആവശ്യമുള്ള താല്പര്യമുള്ള ആളുകൾ, ആവശ്യമുള്ള ആളുകൾ അതിൽ കോൺടാക്ട് ചെയ്യുക, നമ്പറിൽ വിളിക്കുക.
ഓക്കെ,
ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ആ നമ്പറിലുള്ള കാറ്റലോഗും ഉണ്ട്. വണ്ടിയുടെ എല്ലാ ഡീറ്റെയിലും കാറ്റലോഗിലുണ്ടാവും.
ഉണ്ടാവൂലേ?
അതെ, അപ്പോൾ അതിൽ നോക്കിയിട്ട് എന്തെങ്കിലും കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം.
ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ,
എന്നിട്ട് നിങ്ങൾ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യ് കേട്ടോ. വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമുക്ക് കാര്യങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഫുള്ളായി ചെക്ക് ചെയ്യാം, എല്ലാം കൊണ്ടുപോയി നോക്കാം, എല്ലാ ഓപ്ഷനും ഉണ്ട്.
എല്ലാ ഓപ്ഷനും കൊടുക്കല്ലേ?
എല്ലാം നമ്മൾ എല്ലാത്തിനും സഹകരിച്ച് തരും. നമ്മളെ ഭാഗത്ത് എന്ത് സപ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും.
നിങ്ങൾ ഡെലിവറി ചെയ്യോ? ഡെലിവറി കൊണ്ടേ കൊടുക്കോ?
ഡെലിവറി അപ്പോൾ അതെ, പുറത്ത് വേണമെങ്കിൽ പുറത്ത് നമ്മൾ പോയിട്ട് ഡെലിവറി കൊടുക്കുകയും ചെയ്യും.
ആ ഓക്കെ, ഏത് ജില്ലക്ക് വേണമെങ്കിലും ഇവർ കൊണ്ടുവന്ന് തരും കേട്ടോ.
ഓക്കെ, അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ നമ്മൾ മാത്രം മാക്സിമം ഞങ്ങൾ സെയിൽസ് ആൻഡ് സർവീസാണ്.
ഓക്കെ
സർവീസ് ആകുമ്പോൾ ആ സർവീസും കൂടി ഞങ്ങൾ ഇതിൽ കൂടുതൽ ചെയ്തു തരും.
ഓക്കെ, നമ്പർ 1 സർവീസ് ആണ്. എങ്ങനെയാണ് ഇത് പിന്നെ മോഡൽ വരുന്നത്?
ഇത് 2017 മോഡലാണ്, Altis J plus.
കൊറോള ആൾട്ടിസ് ആണ്. ആ Okay,
ഇത് നമ്മൾ അവിടെ ഒരു 18 കാണിച്ചിരുന്നു ബ്ലാക്ക്. ഇത് 17ആണ്.
ആ നേരത്തെ കാണി. ആ
ഇത് പെട്രോൾ പ്ലസ് CNG ആണ്.
ഓക്കെ, CNG ഉണ്ടല്ലേ?
ആ CNG fitted ആണിത്.
ഇത് നമ്പർ മാറി വണ്ടിയാ?
ഇത് നമ്പർ കേരള നമ്പർ ആയത് മലപ്പുറം.
ഓക്കെ, എങ്ങനെയാണ് ഇത്?
കിലോമീറ്റർ 164 ഓടിയിട്ടുണ്ട്.
164.
സെക്കൻഡ് ഓണർഷിപ്പിൽ ഇപ്പോൾ ഇവിടെ നമ്പർ ആയത്. ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെൽ മെയിൻറ്റൈൻഡ് തന്നെയാണ്.
ഓക്കെ, ക്വാളിറ്റി ഒക്കെ എന്ത് പാട്? ഓക്കെ, ഇത് എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്ക് നല്ലൊരു പ്രൈസിനും കൊടുക്കാം. ഇത് കേരള നമ്മൾ 6.60-ന് കൊടുക്കാം വണ്ടി.
6.65-ന് കൊടുക്കാം അല്ലേ?
6.60-ന്, 60-ന് കൊടുക്കാം.
6.60-ന് കൊടുക്കാം. 2017 ആൾട്ടിസ് ആണ്.
അതെ,
ഓക്കെ, CNG കിറ്റഡൊക്കെ കയറ്റി RC-യിലൊക്കെ ഇൻക്ലൂഡ് ആയ ഒരു വണ്ടി അല്ലേ?
RC എല്ലാം CNG ഒക്കെ ഫിറ്റഡ് കയറിയതാണ്.
ആ ഓക്കെ, അപ്പോ കാണാൻ വിളിച്ചോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.
ശരി.